Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. ആഹ് ഇന്നലെയാണ് ഇട്ടത്. അപ്പോൾ ഞാനൊരു ക്യു എൻ എ ഇട്ടു. ഞാൻ പറഞ്ഞു അതിൽ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒന്നും ആരും ചോദിക്കരുത്, കാരണം ഞാൻ പേഴ്സണൽ ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ ചെയ്യില്ല. ബട്ട് ഞാനല്ലാതെ കുറച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ കുറച്ച് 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 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യാം, അതിന് ആൻസർ ചെയ്യാം. ഞാനപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യൂട്യൂബിലായിരിക്കും റിപ്ലൈ കൊടുക്കുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഈ ഡ്രസ്സാണെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ ഉമ്മാൻ്റെ ഡ്രസ്സായതുകൊണ്ട് കഴുകിയിട്ട് വീണ്ടും ഇത് തന്നെ ഇടും. അപ്പം യൂട്യൂബിൽ വരുമ്പോൾ വീണ്ടും ഞാൻ അതേ സെയിം ഡ്രസ്സിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ കുളിക്കാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ബട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, ദുബായ് വിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ദുബായ് വിട്ടിട്ടില്ല, ഇപ്പം എനിക്ക് വെക്കേഷനാണ്. അപ്പോൾ ഞാൻ വെക്കേഷനായിട്ട് വന്നതാണ്. ഉടനെ തന്നെ തിരിച്ചു വരും. വരുന്നത് എപ്പോഴാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം എനിക്ക് വെക്കേഷനായിട്ടുള്ള ടൈമാണ്, വെക്കേഷനാണ്. ഓക്കെ, ഞാൻ തിരിച്ചെന്തായാലും ഉടനെ തന്നെ എത്തും ഇൻഷാ അല്ലാ. ഇപ്പോൾ എവിടെയാണ്? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിലാണ് ഉള്ളത്. Can you post your favourite heels pic? എനിക്കങ്ങനെ ഹീൽസ് പിക്ക് പേ ഛേ ഫേവറേറ്റ് ഹീൽസ് പിക്ക് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന എന്താ ഹീൽസും കാര്യങ്ങളും ഞാൻ ഇട്ടു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാനങ്ങനെ ഭയങ്കര അങ്ങനെയൊന്നുമില്ല. What is your dream? എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് എനിക്ക് ജോബ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം എനിക്ക് എന്നും എനിക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റണേ, അതിനുള്ള ആരോഗ്യവും ഒക്കെ എനിക്ക് പടച്ചോൻ തരണേ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പിന്നെ ഡ്രീം കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കുറേ സ്ഥലങ്ങളിൽ പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകാൻ പറ്റണം എന്നാഗ്രഹമുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് കൺട്രീസ് എനിക്ക് കവർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ പറ്റുമായിരിക്കും. കറണ്ട് വാൾപേപ്പർ, എൻ്റെ ഇപ്പോഴത്തെ വാൾപേപ്പർ ഇതാണ്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ വാൾപേപ്പർ. എനിക്കിഷ്ടമുള്ളൊരു ഫോട്ടോയാണിത്. അപ്പോൾ ഇപ്പോഴത്തെ വാൾപേപ്പർ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ why so awesome looking? <laughs> Thank you so much, thank you. പിന്നെ കാലിക്കറ്റ് തന്നെയാണോ ഉള്ളത്?
സോറി, ഉറക്കം വരുത്. കാലിക്കറ്റ് തന്നെയാണോ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കൊല്ലത്താണുള്ളത്. കാലിക്കറ്റ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞു, ഫിനിഷായി. ഇപ്പം എനിക്ക് വെക്കേഷനാണ്, ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് വെക്കേഷനാണ്. അപ്പോൾ അങ്ങനെ ഞാനിവിടെയാണ്, എൻ്റെ വീട്ടിലാണ്. പിന്നെ എന്തെല്ലാം സുഖമല്ലേ എന്നാണ് ഇനി യു എയിലേക്ക്? ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എപ്പോഴാന്നുള്ളത്. നിയാസിനമൈഡ് സിറം യൂസ് ചെയ്യുമ്പോൾ നിയാസിനമൈഡ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ പറ്റുമോ? അത് രണ്ടും നിയാസിനമൈഡിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയത് യൂസ് ചെയ്യേണ്ട. നിയാസിനമൈഡ് സിറമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ, വിറ്റാമിൻ സി സിറത്തിൻ്റെ വിറ്റാമിൻ സി മോയ്സ്ചറൈസറൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. മുന്നേ എന്തുട്ടാ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. അത് കുറേ ആൾക്കാർക്കുള്ള പ്രശ്നമാണ്, എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അങ്ങനെ അയക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ എന്തായിരുന്നു സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് തന്നാൽ മതി. ഓക്കെ, ഹലോ, സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു. ഷാർജയിലൊരു മീറ്റപ്പ് വെച്ചാലോ? വെച്ചോ, നിങ്ങൾ വെച്ചോ. അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ടാണോ മീറ്റപ്പൊക്കെ വെക്കുന്നത്? എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. How how you? നോമ്പ് എങ്ങനെ പോകുന്നു? നോമ്പ് അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ചൂടും കാര്യങ്ങളുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഈ ടോപ്പിൻ്റെ ലിങ്ക് ഉണ്ടോ? ഈ ടോപ്പ് എനിക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ബട്ട് അത് ചിലപ്പോൾ എൻ്റെ ഇൻസ്റ്റയിൽ കുറച്ച് താഴോട്ട് പോയാൽ ആ ഒരു പേജിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും. എനിക്കറിയില്ല ഏത് പേജെന്ന് കറക്റ്റ്, കുറേ മുമ്പാണ് കേട്ടോ. സാഡ് ഓർ ഹാപ്പി? ഇപ്പോൾ കുഴപ്പമില്ല, രണ്ടും രണ്ടും ഉണ്ട്. But more than I am happy, അത്രേ ഉള്ളൂ. I am happy, so happy. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈഫ് പഠിക്കാനും പഠിപ്പിച്ചും തരും. പിന്നെ ക്ഷമ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ ഒരു കാര്യത്തെ മാനേജ് ചെയ്യണം എന്നൊക്കെ ഞാൻ പഠിച്ചു പഠിച്ചു തുടങ്ങി. പിന്നെ ഒരുപാട് ആൾക്കാരെ വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെ വിശ്വസിക്കരുത് എന്നുള്ളത് പഠിച്ചു. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവണം എന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മുന്നിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്ന് നമ്മളെക്കുറിച്ച് ഭയങ്കര മോശമായിട്ടായിരിക്കും പറയുന്നത്. നമ്മുടെ മുമ്പിൽ കളിച്ച് ചിരിച്ച് നിൽക്കും, പക്ഷേ അപ്പുറത്ത് ചെന്നിട്ട് അവർ ഭയങ്കരമായിട്ട് നമ്മളെക്കുറിച്ച് മോശമായിട്ടായിരിക്കും പറയുക. അത് ഭയങ്കര എന്താ പറയുക, മോശമാണ്. അതൊരിക്കൽ അവർക്ക് തിരിച്ചു കിട്ടും, അത് കിട്ടും, കിട്ടിയിരിക്കും, ഒരു ഉറപ്പായിട്ടും കിട്ടും. നഖം ഇപ്പോഴും വെപ്പണായി യൂസ് ചെയ്യാൻ വളർത്തുന്നുണ്ടോ? വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതേ കുറച്ചേ ഉള്ളൂ, ബട്ട് വളർത്തുന്നുണ്ട്, ഉണ്ട്, കയ്യിലുണ്ട്.
How can you become a good person to a very bad person who expose her body in social media just for your? ഞാൻ എനിക്കിതിനിപ്പോൾ എന്താ ഉത്തരം തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു നല്ലൊരു വ്യക്തിയും ഒരു മോശമൊരു വ്യക്തിയായിരിക്കില്ല. അവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അവരത് അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനിപ്പോൾ ഒരിക്കലും അവർ മോശമായതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, അല്ല അവരെങ്കിൽ എന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. ഇപ്പോൾ ആരെന്തിപ്പോൾ ഇപ്പം ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, ചില ആൾക്കാർ ഭയങ്കരമായിട്ട് പുറമേ നല്ല പുള്ള ചമയും. എന്നിട്ട് ഒരു പെൺകുട്ടി ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ പറയും, ഇതെന്ത് ഫോട്ടോ, ഇതെന്താ അങ്ങനെയാണ്. പക്ഷെ എന്നുവെച്ചാൽ എക്സ്പോസ് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കും, ബട്ട് അവരുള്ളിൽ അവരത് കണ്ട് ആസ്വദിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ എനിക്കൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ. How do you keep your beauty? ഇപ്പം അതിനൊരു കാരണമുണ്ട്. ഞാനിപ്പോൾ ഹാപ്പിയാണ്. പിന്നെ എന്താ, സമാധാനം വേണം. സമാധാനം ഉണ്ടെങ്കിൽ സമാധാനം ഉണ്ടെങ്കിൽ ലൈഫിൽ പിന്നെ ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഉറക്കം വരുന്നുണ്ട്. Okay, briefly explain the daily routine. ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഇവിടുത്തെ കാര്യം പറയാം. ഇവിടത്തെ ആണെങ്കിൽ ഞാൻ രാവിലെ എണീക്കില്ല, ഉച്ച കഴിയും എണീക്കാൻ. ചിലപ്പോൾ ഒക്കെ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും എണീക്കാൻ. കാരണം എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് മണി മൂന്ന് മണി ഒക്കെ ആവും എണീക്കാൻ വേണ്ടിയിട്ട്. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കുമായിരിക്കും. ഇപ്പം പറ്റില്ല, ഞാൻ അതിന് മുമ്പുള്ള കാര്യം കേട്ടോ പറയുന്നത്. മീൻസ് എനിക്ക് എൻ്റെ പീരിയഡ്സ് ടൈമിൽ ഫുഡ് കഴിക്കും ഞാൻ. ആ ടൈമിൽ ഫുഡ് കഴിക്കണമല്ലോ, നമ്മൾ നോമ്പായാലും പീരിയഡ്സ് ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കണം. കറക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ ഒന്നും കഴിക്കാറില്ല, ഞാൻ എണീക്കുന്ന സമയത്താണ് കഴിക്കാറുള്ളത്. അങ്ങനെ കഴിക്കുമായിരുന്നു. ഇപ്പം അത് കഴിക്കാറൊന്നുമില്ല, ഇപ്പം നോമ്പല്ലേ. പിന്നെ എന്താ, രാത്രി ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും ചിലപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ദുബായിലാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഞാൻ എണീക്കും. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ബസ് വരും, മീൻസ് കാർ ലിഫ്റ്റ് വരും. ഞാൻ എനിക്ക് കാർ ലിഫ്റ്റ് ഉണ്ട്. ഞാൻ ഷാർജയിലാണ് നിൽക്കുന്നത്, പക്ഷേ ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ടേക്കുള്ള ബസ് വരും. ഞാൻ അതിൽ ഞാൻ കിടന്നുറങ്ങും, അവിടെ എത്തും, ഓഫീസിൽ കയറും, പിന്നെ കുറച്ച് നേരം ചായ കുടിക്കും, വർക്കൊക്കെ ചെയ്യും. പിന്നെ ഉച്ചയാവും, പിന്നെ വൈകിട്ടാവും വരും. ബസ്സിൽ കാർ ലിഫ്റ്റ് തന്നെ സെയിം ആറ് മണിക്കുണ്ടാവും, തിരിച്ചു വരും. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നുള്ളത്.
പിന്നെ ഞാൻ എൻ്റെ റൂമിൽ എൻ്റെ ഇത്താൻ്റെയും കൂടെ കുട്ടികളുടെയൊക്കെ കൂടെ ഞാൻ ഇരിക്കും, കാര്യം പറയും, അങ്ങനെ അങ്ങനെ പോവും. അങ്ങനത്തെ ആ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോകും. നമ്മുടെ നൈറ്റ് സ്റ്റോറി ടെല്ലിങ് ഓർമ്മയുണ്ടോ? നൈറ്റ് റൈഡ് ലക്ഷ്മി, അത് ഞാൻ മേക്കപ്പ് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ചതാണ്. അറിയാം അറിയാം, ഓർമ്മയുണ്ട് എൻ്റെ പൊന്നോ. ഇപ്പോഴും എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ട്. ഭയങ്കര എന്താ പറയുക, നല്ല രസമായിരുന്നു ആ ഒരു സമയം എന്ന് പറയുന്നത്. ഭയങ്കര ഞാൻ സന്തോഷിച്ച ടൈമാണ്. ഞാൻ ആദ്യമായിട്ടൊരു വീട്ടിൽ മാറി നിൽക്കുന്നതും മാറിപ്പോയി നിൽക്കുന്നതൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവളുടെ വീട്ടിലാണ് പോയത്. എനിക്ക് ഓർമ്മയുണ്ട് കുറേ കാര്യങ്ങളല്ലേ. അസ്സലാമു അലൈക്കും, സുഖമാണോ? വലൈക്കും അസ്സലാം, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ do you believe in love marriage? Both. നമ്മളെ കിട്ടുന്ന ഒരു വ്യക്തിയെ പോലെ ഇരിക്കും നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫ് ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നാളെ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് എന്ത് സംഭവിക്കുന്നു, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്നൊരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ കാര്യം ഞാൻ പറയുന്നതാണ്. കിട്ടുന്ന പാർട്ട്ണറെ പോലെ ഇരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൊരു വാക്ക് എനിക്കിഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. പല ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്തൂടെ, പല ആൾക്കാരും എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കാറുണ്ട്, അത് നല്ലതല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു വാക്കേ എനിക്കിഷ്ടമല്ല. ഞാനങ്ങനെ ഒരു വ്യക്തിയല്ല, അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയല്ല ഞാൻ ഒരു കാര്യത്തിലും. അപ്പോൾ അപ്പം എനിക്ക് അതിൽ നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന പാർട്ട്ണർ എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ലൈഫ്. നിങ്ങളുടെ ലൈഫ് നല്ലതാണോ ചീത്തയാണോ എന്നൊരിക്കലും നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ രണ്ട് വർഷം കഴിയുമ്പോൾ ഇങ്ങനെയാവും, നിങ്ങൾക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ അങ്ങനെയാവും, അങ്ങനെ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും പറ്റുന്നൊരു കാര്യമല്ല നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് എന്താ സംഭവിക്കുന്നത്. അപ്പോൾ ബോത്ത് വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നില്ല, അത് ഓരോരുത്തരുടെ കാര്യത്തിലേക്ക്. അങ്ങനെ ഈ ഡ്രസ്സൊക്കെ എടുക്കുന്ന പേജ് ഏതാ? ഈ ഡ്രസ്സ് എടുക്കുന്ന പേജുകളൊക്കെ എനിക്ക് കിട്ടുന്ന പ്രൊമോഷൻസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അത് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. അല്ലാത്തൊക്കെ ഞാനിപ്പോൾ എൻ്റെ റൂമിലെത്താൻ്റെ കുട്ടികളുടേത് റൂമിലെത്താൻ്റെത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ ഇടാറുണ്ട്. നിങ്ങൾ വെയിറ്റ് ഒന്ന് പറയ് പ്ലീസ്. എനിക്കിപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. എത്രയാണെന്ന് കറണ്ട് വെയിറ്റ് എനിക്കറിയില്ല. ബട്ട് ഞാനിപ്പം ഫുഡ് കഴിക്കുന്നുണ്ട്, അത്യാവശ്യം ഫുഡ് കഴിക്കുന്നുണ്ട്, എനിക്കറിയില്ല. പിന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചത് എവിടെയാണ്? ഞാൻ പഠിച്ചത് ലാക്മേലാണ്. ലാക്മേലാണ് ബ്യൂട്ടീഷ്യൻ പഠിച്ചത്. മേക്കപ്പ് പഠിച്ചത്, ഹെയർ സ്റ്റൈൽ പഠിച്ചത് വി എൽ സി സിയിലാണ്. Favourite food spot in Kozhikode. എനിക്കങ്ങനെ ഫേവറേറ്റ് എന്നൊന്നും പറയാനില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഞാൻ പോയി കഴിച്ചതിൽ എനിക്ക് കുട്ടിച്ചിറ ബിരിയാണി ഇഷ്ടപ്പെട്ട, വേറൊരു ബിരിയാണി ഛെ മീൻസ് വേറൊരു ഫുഡൊന്നും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. You smile smile പൊളി, thank you so much. Your nickname? എൻ്റെ നിക് നെയിം മുന്ന, മുന്ന എന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കാറ്. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാറില്ല, എന്നെ മുന്ന എന്ന് തന്നെയുള്ളൂ എല്ലാവരും വിളിക്കുന്നത്. പിന്നെ what's your WhatsApp D P? എൻ്റെ വാട്സപ്പ് ഡി പി കണ്ടിട്ട് എന്തിനാണ് ഗൈസ് എൻ്റെ വാട്സപ്പ് ഡി പി? എനിക്ക് രണ്ട് വാട്സപ്പ് ഉണ്ട്. സോ രണ്ട് വാട്സപ്പിൽ രണ്ട് ഡി പി. എൻ്റെ ഇപ്പോഴത്തെ വാട്സപ്പ് ഡി പി ഇതാണ്. Okay, your nail plo ഛെ പോളിഷ് പിക്ചർ. ഇപ്പം എൻ്റെ നെയിൽ പോളിഷ് പിക്ചറല്ല, വീഡിയോയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഈ കറുത്തിരിക്കുന്നത് മെഹന്തി പോകുന്നതാട്ടോ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ നെയിൽ പോളിഷ് പിക്ചർ. പിന്നെ ചോദിക്കുന്നത് മുഴുവൻ ഡിവോഴ്സ്ഡ് ആണോ എന്നാണ്. അതിനോട് എനിക്കൊന്നും പറയാനില്ല ഇപ്പോൾ. Okay, where is in Dubai? ഞാൻ ഷാർജയിൽ താമസിക്കുന്നു, ദുബായിൽ വർക്ക് ചെയ്യുന്നു, ഷെയ്ഖ് സായിദ് റോഡിൽ. ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് എന്താ ചോദിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. You so beautiful, are you still in U A? ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. പിന്നെ പിന്നെന്താ, ഇത്ര സൗന്ദര്യം വരാൻ എന്താണ് കാരണമെന്ന്? അത് എൻ്റെ ഉമ്മായും വാപ്പയും, അവർ നല്ല സൗന്ദര്യമുള്ള ആൾക്കാരാണ്. ഞാൻ ഓൾറെഡി അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എൻ്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിലുണ്ട്. Where are you located in Dubai? ഞാൻ വർക്ക് ചെയ്യുന്നത് ഷെയ്ഖ് സായിദ് റോഡിലാണ്. പിന്നെ വെയിറ്റ് ഗെയിൻ ടിപ്പ്, ഒരു ടിപ്പുമില്ല. ഞാൻ എൻ്റെ ഫുഡ് കഴിക്കുന്നു, വെയിറ്റ് കൂടുന്നു, അത്രയേ ഉള്ളൂ. കോഴിക്കോട് വന്ന സ്ഥിതിക്ക് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അവിടെ സെറ്റായിക്കൂടെ? എനിക്ക് വന്നു പോകാനാണ് ഇഷ്ടം, അല്ലാണ്ട് എനിക്ക് കോഴിക്കോട്ട് നിൽക്കാനും താമസിക്കാനും എനിക്കിഷ്ടമല്ല. കോഴിക്കോട് ഇഷ്ടമാണ് വരാനും പോകാനൊക്കെ, അല്ലാണ്ട് എനിക്കിഷ്ടമല്ല കേട്ടോ. എന്ത് ചോദിക്കാനാ മോളെ, ഈ സൂപ്പറല്ലേ? Thank you so much. Will you marry me? Wow, എന്താ ക്വസ്റ്റ്യൻ? ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് ചില ആൾക്കാർ അതിനെ ചോദിച്ചിട്ടുണ്ട്. അതിനോട് എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. ബട്ട് ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാം. ഇപ്പോൾ അതിന് പറ്റിയ ടൈമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ ഞാൻ ഹാപ്പിയാണോ, ഞാൻ എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഹാപ്പിയാണോ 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 എന്നുള്ളത്. ഹാപ്പിയാണ്, I am happy, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ എല്ലാവരും എന്താ പറയുക, എല്ലാ സമയവും ഹാപ്പി ആയിട്ടൊന്നും ആയിരിക്കില്ല ഇരിക്കണത്. അപ്പം അതുപോലെ ഞാനും. ബട്ട് ഞാൻ കൂടുതൽ ടൈമും ഹാപ്പി ആയിട്ടിരിക്കാനും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരൊക്കെ അറിയാം ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരിപ്പം എനിക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ പെട്ടെന്ന് തന്നെ മാറ്റാൻ നോക്കും. അത് എനിക്ക് ഒരുപാട് ലോങ് ആ വിഷമം പോകുന്നത് ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദി.
ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടപ്പോൾ എന്നോട് അവരുടെ ടൈം വെച്ചിട്ട് അവരെന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അടുത്തത് ഞാനൊരു ഡെയിലി വ്ളോഗ് ഡെയിലി വ്ളോഗ് ഇടാത്തതിൻ്റെ കാരണം ഞാൻ എണീക്കുന്ന തന്നെ ഉച്ചയ്ക്കാണ്. പിന്നെ ഉച്ച മുതലുള്ള വീഡിയോ ഇടേണ്ടി വരും. ഇൻഷാ അള്ളാ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഒരു ഈദ് വ്ളോഗ് ഞാൻ ഒരുപാടൊന്നും ഈദ് വ്ളോഗ് ഇടില്ല, കാരണം അപ്പോൾ ഒക്കെ അതിനോട് താല്പര്യമില്ല ഒരുപാട് ഈദ് വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you so much. എല്ലാവരുടെയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാം ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒരുപാട് എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടെന്നുള്ളത്. ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.